السلام عليكم ورحمة الله وبركاته. الحمد لله والصلاة والسلام على أشرف رسول الله وعلى آله وأصحابه الفائزين بالله ما بعد. وعن أبي هريرة رضي الله عنه قال: جاء رجل إلى رسول الله صلى الله عليه وسلم فقال: يا رسول الله، أرأيت إن جاء رجل يريد أخذ مالي؟ قال: فلا تعطه مالك. قال: أرأيت إن قاتلني؟ قال: قاتله. قال: أرأيت إن قتلني؟ قال: فأنت شهيد. قال: أرأيت إن قتلته؟ قال: هو في النار. സഹാബി പ്രമുഖനായ ഇമാം അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുകയാണ്. ഖാൽ ജാഅ റജുലുൻ ഇലാ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ഒരു മനുഷ്യൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സന്നിധിയിലേക്ക് വന്നു. ഫഖാല, എന്നിട്ട് ചോദിച്ചു, യാ റസൂലല്ലാഹ്, അല്ലാഹുവിന്റെ പ്രവാചകരെ, അറഅയ്ത, അങ്ങ് എനിക്ക് പറഞ്ഞു തരിക, ഇൻ ജാഅ റജുലുൻ യുരീദു അഖ്ദ മാലി, ഒരു മനുഷ്യൻ എന്റെ സ്വത്ത്, എന്റെ സമ്പത്ത് തട്ടിയെടുക്കാൻ ശ്രമിച്ചാൽ ഞാൻ എന്ത് ചെയ്യണം? എന്റെ മുതൽ എടുക്കാൻ ഉദ്ദേശിച്ചുകൊണ്ട് ഒരാൾ വന്നാൽ എന്ത് ചെയ്യണം? ഖാൽ, റസൂൽ പറഞ്ഞു, ഫലാ തുഅ്തിഹി മാലക, നിന്റെ മാല്, നിന്റെ സമ്പത്ത് നീ അവന് കൊടുക്കണ്ട. ഖാൽ അറഅയ്ത ഇൻ ഖാതലനി, അവൻ എന്നോട് യുദ്ധം ചെയ്താലോ, എന്നോട് പോരടിച്ചാലോ, എന്നോട് ഏറ്റുമുട്ടാൻ വന്നാലോ? ഖാല ഖാതിൽഹു, നീയും അവനോട് ഏറ്റുമുട്ടുക. ഖാൽ അറഅയ്ത ഇൻ ഖതലനി, അവൻ എന്നെ കൊന്നാൽ എന്താകും അവസ്ഥ? ഖാൽ ഫഅൻത ഷഹീദ്, അപ്പോൾ നീ രക്തസാക്ഷിയാണ്. ആ മൽപ്പിടുത്തത്തിൽ, പോരാട്ടത്തിൽ നീ കൊല്ലപ്പെട്ടാൽ നീ രക്തസാക്ഷിയാണ്. ഖാൽ അറഅയ്ത ഇൻ ഖതൽതുഹു, അവനെ ഞാൻ കൊന്നാലോ, ഞാൻ അവനെ കൊന്നാലോ? ഖാൽ ഹുവ ഫിന്നാർ, അവൻ നരകത്തിലാണ്. അവൻ ഏറ്റുമുട്ടാൻ വന്നവൻ, മോഷ്ടിക്കാൻ വന്നവൻ നരകത്തിലാണ്. കാരണം അവൻ ഒരു തിന്മ ഉദ്ദേശിച്ചുകൊണ്ടാണ് വന്നത്. ഒരാൾ തന്റെ അഭിമാനം സംരക്ഷിക്കാൻ വേണ്ടി പോരാടിയാൽ ആ പോരാട്ടത്തിൽ അവൻ കൊല്ലപ്പെട്ടാൽ അവൻ ഷഹീദാണ്. സമ്പത്ത് സംരക്ഷിക്കാൻ വേണ്ടി ഉള്ള പോരാട്ടത്തിൽ കൊല്ലപ്പെട്ടാൽ അവൻ ഷഹീദാണ്. തന്റെ കുടുംബത്തിന്റെ ചാരിത്രം സൂക്ഷിക്കുന്ന ഏറ്റുമുട്ടലിൽ കൊല്ലപ്പെട്ടാലും അവൻ ഷഹീദാണ് എന്ന് മറ്റൊരു ഹദീസിൽ കാണാം. പക്ഷെ അവരെല്ലാവരും പരലോകത്തെ ശുഹദാക്കളാണ്. പരലോകത്ത് അവർക്ക് രക്തസാക്ഷികളുടെ പുണ്യം അവർക്ക് ലഭിക്കുന്നതാണ്. തഖബ്ബലല്ലാഹു.